ഒരു മോനാണോ മോനെ കൊണ്ടുപോയി പഠിച്ചത് കയ്യോ കാലോ ഓടിച്ചിട്ട് അവിടെ കിടക്കുകയാണെങ്കിൽ ആ കുട്ടിക്കൊരു ഒരു സമാധാനം ഉണ്ട് അച്ഛനും അമ്മയ്ക്ക് നോക്കും ജീവനോടുണ്ടല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ അതുപോലും പഠിച്ചും കൊടുത്തില്ല സുഹൃത്തുക്കൾ ഞാനിപ്പുള്ളത് കണ്ണാടിക്കൽ വടക്കേ വയലെന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ അർജുൻ്റെ വീടിൻ്റെ തൊട്ടടുത്താട്ടോ നമ്മുടെ അടി അർജുൻ്റെ വീടാണ് നമ്മൾ നേരെ മുമ്പിൽ കാണുന്നത് അവ തൊട്ടടുത്തുള്ള ഒരമ്മ അർജുനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട് അതെന്താണെന്നുള്ളത് ഞമ്മക്കൊന്ന് കേൾക്കട്ടോ ഏറ്റവും നല്ലൊരു മോനാണ് ആളോടാട്ടെ എന്തിനാട്ടെ പ്രവർത്തിക്കാനും ഒക്കെത്തിനും നല്ല മോനാണ് കാണാന്നായിന്ന് കേട്ടപ്പോഴൊക്കെ ഞാൻ ചോറൊക്കെ കൂടി തളർന്നു പോയത് കണ്ടു കിട്ടിയുമ്പോൾ പുറമൊക്കെ കാണാനും പറ്റില്ല ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായത് കൊണ്ട് ലൈന്നിങ്ങോട്ട് ഇറങ്ങിപ്പോക എൻ്റെ വീട്ടിലേക്ക് എന്തുകൊണ്ടും നല്ലൊരു മോനേന് രണ്ട് പെങ്ങന്മാർ ഒരനിയെ അമ്മ അച്ഛൻ എല്ലാവരും ഉണ്ട് അച്ഛൻ കിടപ്പിലാണ് എന്ത് എന്തോ ഒന്നും അറിയില്ല ആ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത് ഇനി ഓല കാലം മുഴുവൻ കഷ്ടപ്പാടായിരിക്കും ഓനാലോ ജീവിക്കുന്ന വീടാണത് പത്തിരുപത് വയസ്സിലെ ഓനീ പണിക്ക് ഇറങ്ങിയതാണ് ഇനിയൊരു ഒരിതുണ്ടാവൂല ഓന് എന്താ പറയുമ്പോൾ ആ വീടിൻ്റെ കഷ്ടപ്പാട് കണ്ടറിയേണ്ടി വരും എന്നാണ് തോന്നുന്നത് ലൈനിൽ നിന്നിട്ട് കാണാൻ പറ്റുന്നില്ല തിക്കും തിരക്കിലും ആളുകൾ കൊയിഞ്ഞു വീണുമാണ് അവിടെ നിന്ന് ഇറങ്ങി ഞാൻ വയലേക്കൂടെ എൻ്റെ വീട്ടിലേക്ക് ചുരിയാക്കി കൂടെ വരികയാണ് നിങ്ങളിപ്പോൾ അർജുന അവസാനമായി കണ്ടതെന്നാണ് ഒരാഴ്ച നമ്മളെ പണിക്ക് പോണേണ്ട ഒരാഴ്ച മുന്നേ ഞാൻ വീട്ടിൽ പോയതാ എൻ്റെ അമ്മ അടിച്ച ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് അപ്പം ഞാൻ മുറ്റത്തുനിന്ന് കണ്ട് വർത്താനം പറഞ്ഞ് അവിടെ നിന്ന് അന്നാ ലാസ്റ്റ് കണ്ടേ ഞാൻ അർജുനായിരുന്നു സ്വഭാവവും എല്ലാം കൊണ്ടും നല്ല മോനാണ് ആരോടും ഒന്നിനില്ല കച്ചറ കൂട്ടവും ഒരു പ്രശ്നമില്ലാത്ത മോനാണ് ആളുകൾക്കൊരു കുറ്റവും പറയാനില്ല അവനെ പറ്റിയിട്ട് വീട് നോക്കുന്നവനാണ് അവിടുത്തെ വീടിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു നെടുന്തൂൺ തന്നെയാണ് ആ മോനെ അത്രയും നല്ലതാണ് അച്ഛനോട് പോയിട്ട് വന്നിട്ട് പെയിൻ്റ് അടിക്കാന്ന് പറഞ്ഞിരിക്കുന്നു പ്രേമം പറഞ്ഞ് എന്നിട്ട് പെയിൻ്റ് അടിക്കാൻ മോളെ നിശ്ചയമാണല്ലോ പെങ്ങളെ നേരം അതൊക്കെ പറഞ്ഞു പോയ മോനാണത് പിന്നെ കേൾക്കുന്നത് എങ്ങനെ ഞങ്ങൾ ഈ ചദിവാസികൾ ചികിത്സയിലാണെന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയത് അപ്പം ഞാൻ പറഞ്ഞു ഒരു ഫോൺ ഓനെ എവിടുന്നെങ്കിലും സംഘടിപ്പിച്ചിട്ട് അവൻ്റെ ഭാര്യേനെ വിളിക്കാതെ കൂല എന്നറിഞ്ഞു ഞാൻ ഫോണോടിച്ച് നോക്കുമല്ലോ പറയും ആദിവാസികളെ കൈമലാണ് കൈമലാണ് അപ്പം പറഞ്ഞു ഞാൻ പറഞ്ഞതാ മൊബൈലിൽ ഉണ്ടെങ്കിൽ ഓൻ ആരുടെയും വാങ്ങിയിട്ട് പോകുമ്പോഴെ വിളിക്കാതെ പോല ഭാര്യയും കുട്ടി അച്ഛനും ഒക്കെ ഉള്ളതല്ലേ അവനത് ചെയ്യാതെ ഈ ലോറി പോലീ ലോറി മുതലാളി നല്ല മനുഷ്യനല്ലേ മനാഫിനെ കുറിച്ചിട്ട് പറയാൻ അറിയാൻ പൊക്കുമ്പോൾ ടി വി കണ്ടിട്ടുള്ളതുള്ളു ഓനത്ര അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഓനോ മോത്ത് തേമ്പല് കിട്ടി അടി കിട്ടി കുറെ കഷ്ടപ്പെട്ട മനുഷ്യനാണ് മനുഷ്യനാണത് പക്ഷെ അന്നും പറയുന്നുണ്ട് ക്യാബിൻ്റെ ഉള്ളിലും മോൻ്റെ അർജുനായുള്ളിലുണ്ട് അവനെ അങ്ങോട്ടും പോകില്ല എന്നുള്ളൊരു സത്യാവസ്ഥ പറഞ്ഞിരിക്കുന്നല്ലോ അത് അതുപോലെ തന്നെ ആയിരിക്കുന്നത് അത്രയും നല്ല ലോറി ആയതുകൊണ്ടാണല്ലോ അത് അങ്ങനെ ആ കുട്ടീനെ കിട്ടിയത് ആ ഏറ്റവും നല്ല മനുഷ്യനാണ് മനാഫ് നല്ല മനുഷ്യനാവേ കിട്ടുന്നവരെ അവിടെ നിന്ന് ത്യാഗം സഹിച്ചല്ലോ അവന്റെ പേരില് കൊറേ തെറ്റുപറ്റുകളൊക്കെ ആളുകൾ പറയുകയും ചെയ്ത് ഞാൻ എല്ലാവരും ഒക്കെ തന്നെ നമ്മുടെ മനാഫ് ഇവിടെ നാട്ടിൽ നിന്ന് പോയ പോലല്ല ഇപ്പൊ തിരിച്ചു വന്നപ്പോ മുഖൊക്കെ ആകെ കറുത്ത് സത്യാണ് കേടുവന്നു പോയല്ല നല്ലൊരു മനുഷ്യനാണ് ഇപ്പോൾ ഞാനും അവിടെ പോയിരുന്നത് അവിടെ പോയ സമയത്ത് മനാഫ് ചെയ്യുന്ന ത്യാഗങ്ങൾ കാണുമ്പോൾ നമുക്ക് തന്നെ കണ്ണിൽ നിന്ന് കാരണം അത്രയും പൊരു വെയിലത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹം അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അദ്ദേഹം മുട്ടാത്തൊരു വാതിലുകളില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അത്രയും നമ്മുടെ അർജുനെ അല്ലെങ്കിൽ തിരികെ കിട്ടാൻ വേണ്ടി അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇനി ഒന്നുമില്ലെങ്കിലും അർജുൻ്റെ ജീവൻ നമുക്ക് തിരിച്ച് കിട്ടിയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോഡിയെങ്കിലും നമുക്ക് കിട്ടി വീട്ടുകാർക്ക് അത് വേണ്ട കർമ്മം ചെയ്യാനുള്ളൊരു ഒരിതായി അവർക്ക് അതാണ് ഒരു പറഞ്ഞത് എന്തെങ്കിലും ഒരു അസ്ഥി കിട്ടിയേക്കുന്ന നമുക്ക് കർമ്മം ചെയ്യേനി അല്ലാതുമ്പോൾ എന്ത് ചെയ്യുന്ന ചോദിക്കുന്ന വീട്ടുകാർ അച്ഛൻ പാടെ കിടപ്പില്ല ഒരു ഓം പശുക്കുട്ടി പശുക്കുട്ടിണ്ടെ അതും ചത്തുപോയി എല്ലാം കൊണ്ട് ആ വീട്ടുകാർ കഷ്ടത്തിലാണ് ഇപ്പോ നിങ്ങള് അർജുനെ കാണാനല്ലേ ഇറങ്ങിട്ടേ രാവിലെ ചായ ഒന്നും കുടിച്ചില്ല അപ്പൊ ഞാൻ എണീറ്റ് പല്ലേച്ചു മോങ്ക ഓടിയതാ കണ്ണാടിക്കിലേക്ക് അവിടെ കൊറേ നിന്നല്ലോ നമ്മള് പിന്നെ അവിടെ നിന്ന് ഇവിടെ വന്ന് നിന്നാ എനിക്ക് തോന്നി ആ വീട് പോകും തോന്നിയപ്പോൾ അവിടെ നിന്ന് എല്ലാം ഇങ്ങോട്ട് ഇറങ്ങി മോനെ എന്തായാലും മോൻ കാണാൻ പറ്റില്ലെന്നുള്ള പിന്നെ നമ്മൾ നിന്നിട്ടും കാണില്ല പിന്നെ എല്ലായിടത്തും ബ്ലാനറും അതൊക്കെ ഉണ്ടല്ലോ അതെല്ലാം കാണാൻ പറ്റുള്ളൂ അവിടെ നല്ല തിരക്കല്ലേ ഭയങ്കര തിരക്കാ തിക്കും കുത്തു ആണ് അവിടെ അങ്ങോട്ടടുക്കാൻ ഫാമിലി അവരെ കുറിച്ച് എല്ലാം നല്ല ആൾക്കാരാണ് നല്ല ജീവിച്ചു പോകുന്ന മക്കളാണെന്ന് പറഞ്ഞു റൂമില് കുടുംബാട്ടെന്തോ പറ്റിപ്പോയി കടക്കത്തിൽ അപ്പം ആണോ വീട് അർജുനാണ് അച്ഛൻ അങ്ങനത്തെ പണിയില്ല അച്ഛൻ പശു ആണ് അച്ഛൻ അങ്ങനത്തെ പണിക്ക് പോവാൻ അതിന്റെ മുന്നേപ്പര് എന്തോ ആൾമാർ ശരിയാക്കാൻ കയറ് കുടുങ്ങി കയറി ലേക്ക് പോകുക എന്തോ ചെയ്ത് എന്തോ പറ്റിപ്പോയി അയ്മല് പിന്നെ അത് പണിക്ക് പോകും വലിയ കൊണ്ട് ഇങ്ങനെ നടക്കുന്നല്ലാതെ അർജുനാണ് ഏറ്റവും മെയിൻ ആയിട്ട് നിൽക്കുന്ന അർജുനാണ് നല്ലൊരു മോനാണ് മോനെ കൊണ്ടുപോയി പഠിച്ചു കയ്യോ കാലോ ഓടിച്ചിട്ട് അവിടെ കിടക്കുകയാണെങ്കിൽ ആ കുട്ടിക്കൊരു ഒരു സമാധാനം ഉണ്ട് അച്ഛനും അമ്മയ്ക്ക് നോക്കും ജീവനോടുണ്ടല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ അതുപോലും പഠിച്ചും കൊടുത്തില്ല മനുഷ്യന്റെ ഓരോ വിധികളല്ലേ